നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ എൻ്റെ പേഴ്സണൽ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഒരു റീല് ഷെയർ ചെയ്തപ്പോൾ അതിൽ താഴെ ഒരുപാട് പേര് കമൻസുമായിട്ട് വന്നിട്ടുണ്ട്. ഞാനൊരു വർഗീയവാദിയാണ്, ഞാനൊരു സംഖ്യയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതോ രാഷ്ട്രീയ പാർട്ടിയുടെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്ന രീതിയിലൊക്കെയാണ് പലരും എന്നെ പറ്റി പറയുന്നത്. അപ്പം എല്ലാവർക്കും എനിക്ക് പേഴ്സണലി റിപ്ലൈ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ഇതൊക്കെ വായിച്ചപ്പോൾ എനിക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഒരു റിപ്ലൈ തരണം എന്ന് തോന്നിയത് കൊണ്ടിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, ഒരു രാഷ്ട്രീയ പാർട്ടിയെയും സപ്പോർട്ട് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ വേണ്ടിയിട്ടല്ല ഞാൻ ആ റീല് ഷെയർ ചെയ്തത്. ഇന്നലെ രണ്ടുപേരെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു ഈ അക്ഷരം തന്നപ്പം ഞാൻ അവരോട് ഇതിൻ്റെ പ്രാധാന്യമൊക്കെ ചോദിച്ചപ്പം അവിടെ നിന്ന് അയോധ്യയിൽ നിന്ന് അത് പൂജിച്ച് ഇവിടെ വരെ എത്തിയതാണെന്നൊക്കെ പറഞ്ഞപ്പം എനിക്ക് അത് ഒരു പ്രത്യേകത തോന്നി. ആ ഒരു മൊമെൻറ്റിൽ എനിക്കൊരു സന്തോഷം തോന്നി. ഞാൻ എപ്പോഴും എൻ്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ അത് റീൽസൊക്കെ ആക്കി ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. അതേപോലെ ഞാൻ സന്തോഷം തോന്നിയത് ഒരു മൊമെൻറ്റിൽ ഞാൻ ഫോട്ടോസ് എടുത്തു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരു പോസിറ്റീവ് തോട്ട്, ഒരു ഗുഡ് വൈബ്സ് അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഞാനതങ്ങനെ ഷെയർ ചെയ്തേ ഉള്ളൂ. ഓക്കെ, ഒരു രാഷ്ട്രീയ അജണ്ടയൊന്നും ഇതിന് പിന്നിൽ എനിക്കില്ല. എനിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഇവിടെ വന്നിട്ട് സപ്പോർട്ട് ചെയ്യാനോ ഒപ്പോസ് ചെയ്യാനോ ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. അതുപോലെ ഒരു പ്രത്യേക മതവിഭാഗത്തിന് സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ടൊന്നും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല ഞാൻ. മതത്തിന് അതീതമായിട്ട് മനുഷ്യത്വമാണ് വലുതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പഠിപ്പിച്ച ഒരു മഹാഗുരുവിൻ്റെ ഫോളോവറാണ് ഞാൻ. എനിക്ക് എല്ലാ മതങ്ങളോടും ഈക്വലി റെസ്പെക്റ്റ് ആണ്. ഒരു മതത്തെയും ഞാൻ വേറെ അങ്ങനെ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കൊരു പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു ഹോളി ഓയിലാണെങ്കിലും ഒരു മോസ്കിൽ നിന്ന് കിട്ടുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള എന്തെങ്കിലും ആണെന്ന് പറഞ്ഞാലും ഞാൻ ഇതേപോലെ തന്നെ ഞാൻ വീഡിയോ എടുക്കും, ഞാൻ ഇതേപോലെ റീൽസ് എടുക്കും, ഞാൻ ഷെയർ ചെയ്യും. അത് എൻ്റെ പേഴ്സണൽ ഹാപ്പിനെസ് ഞാൻ ഷെയർ ചെയ്തു, ആ ഒരു മൊമെൻറ്റിൻ്റെ ഒരു സന്തോഷം ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങളൊക്കെ പറയുന്ന പോലെ ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രമോ കാര്യങ്ങളോ ഒക്കെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വരുത്തി തീർക്കാനോ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടല്ല ഞാനത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ അയോധ്യ കേസിൻ്റെ ചരിത്രം വായിച്ചിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. സുപ്രീം കോടതി അങ്ങനെ ഒരു വിധി കൊടുക്കാനുള്ള റീസൺ എന്താണെന്നുള്ളതും കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് തകർത്തിട്ടാണ് ഈ ക്ഷേത്രം അവിടെ വന്നതെന്ന് എനിക്കറിയാം. പക്ഷെ അതിനു മുന്നേ അവിടെ ഒരു ശ്രീരാമക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രം പൊളിച്ചിട്ടാണ് ഈ പള്ളി പണിതെന്നും അവിടെയുള്ളവർ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കേസുകൾ കോടതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു. പല തവണ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചിട്ടും അത് ഡിലേ ഡിലേ പോന്നിട്ട് ഫൈനലി കോടതി ഇങ്ങനെ ഒരു വിധി കൊണ്ടുവരുന്ന വരെയുള്ള ഒരു ഹിസ്റ്ററി ഞാൻ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് ഞാൻ ഈ റീല് ഷെയർ ചെയ്തത് ഇതൊന്നും മനസ്സിൽ വിചാരിച്ചുകൊണ്ടല്ല, നിങ്ങളാരും ചിന്തിക്കുന്ന പോലെ ഒന്നും ഞാൻ ചിന്തിച്ചില്ല. പക്ഷേ ഈ കമൻസ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിനൊക്കെ പിന്നിൽ നമ്മൾ ഇങ്ങനെയുള്ള റീൽസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് ഇങ്ങനെ രാഷ്ട്രീയപരമായിട്ടും അതുപോലെ തന്നെ മതവിഭാഗങ്ങളുടെയും എല്ലാവരുടെയും മനസ്സിൽ ഒരുപാട് നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് പല ചിന്തകളും വരുമെന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്.
എന്താണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, തികച്ചും വ്യക്തിപരമായ ഒരു സന്തോഷം, ഒരു മൊമെന്റ് ഇവിടെ ഷെയർ ചെയ്യാൻ മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളൂ. ആരുടെയും ഒരു വികാരത്തിനെയും ഞാൻ വ്രണപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടല്ല ചെയ്തിട്ടുള്ളത്. ഒരു രാഷ്ട്രീയ പാർട്ടിയെയും ഞാൻ പ്രത്യേകമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുമില്ല, ഒപ്പോസ് ചെയ്യുന്നുമില്ല. എനിക്ക് എന്റെതായ കാഴ്ചപ്പാടുകളുണ്ട്. അതൊന്നും ഞാൻ ഈ ഫേസ്ബുക്ക് പ്രൊഫൈലിൽ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഇവിടെ PSC coaching class എടുക്കുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം അറിഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്നുമല്ല. ഞാൻ പുസ്തകങ്ങളിൽ നിന്ന് വായിച്ച് പഠിക്കുന്ന കൊച്ചു കൊച്ചു അറിവുകൾ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. അത് ഷെയർ ചെയ്യാൻ ഞാൻ ഇനിയും ആഗ്രഹിക്കുന്നു. അതിനപ്പുറത്തേക്ക് നിങ്ങളാരും ചിന്തിക്കുന്ന പോലെ യാതൊരു വിധത്തിലുള്ള വർഗീയതയോ ഒന്നും എൻ്റെ മനസ്സിലില്ല. കാരണം ഞാൻ ഫോളോ ചെയ്യുന്നത് മതത്തിന് അതീതമായിട്ട് മനുഷ്യരിലെ നന്മ കാണാനായിട്ട് അല്ലെങ്കിൽ മനുഷ്യത്വമാണ് വലുതെന്ന് പഠിപ്പിച്ച ഒരു ഗുരുവിനെയാണ്. അതുകൊണ്ട് ഒരിക്കലും എൻ്റെ മനസ്സിൽ ഒരു തരത്തിലുള്ള വർഗീയതയും ഇതുവരെ ഇല്ല, ഇനിയിട്ടുണ്ടാവുകയുമില്ല. ഇന്നലെ ഞാൻ ഒരു റീല് ഷെയർ ചെയ്തു മതേതരത്വത്തെ പറ്റിയിട്ട്. അത് റിപ്പീറ്റഡ് ആയിട്ട് UPSC civil service എക്സാമിനേഷൻസിനും PSC എക്സാമിനേഷൻസിനും ഒക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമാണ്. അതിലും നിങ്ങൾ രാഷ്ട്രീയത കാണുകയും എന്നെ സംഖ്യയായിട്ടൊക്കെ ചിത്രീകരിക്കുകയൊക്കെ ചെയ്തു. ഞാൻ സംഖ്യയുമല്ല, കമ്മിയുമല്ല, ഞാൻ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ വക്താവൊന്നുമല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എൻ്റെ ഒരു വ്യക്തിപരമായ സന്തോഷം ജസ്റ്റ് ഞാനൊന്ന് റീലാക്കി.